ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
അല്ല അല്ല,
അല്ല. ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണോ?
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല. സിനിമേനെ കുറിച്ച് നീ നീ- എൻ്റെ എൻ്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്.
ഞാൻ സി ആ
നീ എന്തിനാ എനിക്ക് പഠി- പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടനെന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിനെ വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു.
ആ
ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ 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 പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ കേ- നിർത്ത്, ഇപ്പൊ ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
നീ ഇപ്പൊ ഒരു വാഗ്വാദത്തിന് വന്നതല്ലല്ലോ, അല്ലല്ലോ, അല്ലല്ലോ.
അല്ല, ഇല്ല, അല്ല.
അപ്പൊ നീ പറഞ്ഞേക്ക്,
ആ
ഇവൻ ആവശ്യമില്ലാത്ത ചൊറിയ ചൊറി.
കുഴപ്പമില്ല, നീ വേ- അത് ചെറിയ ചോദ്യം അല്ലെന്നേ.
എന്റെ ആ
നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ത- ഒരു ഇതായിട്ട് ചോദിക്കുന്ന അവൻ ചോ- ആ,
എന്റെ എന്റെ ജീവി ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ് ധ്യാൻ, അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്, സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാക്കുന്നുണ്ട്.
അല്ലേ? നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ സ-
ചേട്ടാ, സമരത്തിലേക്ക് പോകുമ്പോ എല്ലാരും ബാധിക്കും അത്. ഇല്ലെങ്കിൽ ഇവരെല്ലാരും.
ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോകണമെന്ന് ഞങ്ങളല്ല. ആ പോട്ടെ,
അല്ലല്ലല്ല, നീ നീ ഇപ്പോ അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ലല്ല,
ചേട്ടാ, എന്റെ പേഴ്സണൽ ചോദ്യ അങ്ങനെ.
ഏതാ?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, പക്ഷേ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ
ആ
മുമ്പൊന്നും
പ്രൊമോട്ട് ചെയ്തു.
ആര്? ഞാൻ എപ്പോഴാടാ മുമ്പ് പറഞ്ഞ?
പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ഇന്ന് ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം. ശ്രീ ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഏത്?
അതിൽ പടക്കം ഇട്ടുണ്ടാണോ നാളെ എൻ്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
എടാ, ഒരു മിനിറ്റ്.
എടാ അത്
നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്?
ചേട്ടാ, ഞങ്ങളാ ഞങ്ങൾ
എനിക്ക് മനസ്സിലാവാത്തത് നിങ്ങൾ പ്രേക്ഷകർ ആ
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്ക് ഫസ്റ്റ്.
നീ മാനിക്കണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
ആ അതിപ്പോ
അല്ല
ചെയ്തൂടെ?
സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലെന്ന് പറയുമ്പോ തന്നെ മനസ്സിലായി.
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്. ആ
ആ
മോനെ, അതെ, ഇതെന്താന്നറിയോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്.
ആ.
ആ റീലിനകത്ത് പറയുന്നത് എന്താ?
അതെ,
ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ
അല്ല, ഇത് പൊട്ടിയാലും
അത് ഞാൻ പറഞ്ഞ ചേട്ടാ,
പറയുന്നത്?
അത്
ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ, അത്രേ ഉള്ളൂ ചോദ്യം.
എടാ നമ്മൾ
ഇവിടെ ഒരാളും ഏഹ്, ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട് എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം.
ഏത്
തീർച്ചയായിട്ടും
ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു സ്ഥ- ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ.
ഞാൻ ഒരു അവസരം.
അപ്പൊ ഞാൻ
എടാ എന്തുവാണ് എന്നെ പ്രൊമോട്ട് ചെയ്തില്ലേ? ആ
എടാ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്.
അതെ.
നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അതിന് ഞാൻ മറുപടി പറഞ്ഞട്ടെ.
ആ ആ
ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരരുത്. നിന്നെ ഒരിക്കലും നീ ഒരു ഒരു എടാ
പക്ഷെ അല്ല, ഒരു കാര്യം, ഒരു ഒരു കാര്യം ചേട്ടാ, ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ഒരു കാര്യം, ഒരു കാര്യം.
എടാ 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 എന്താ
മോനെ, മോനെ, എടാ മോനെ.
ഒരു റീല് കണ്ടായിരുന്നു.
ആ
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ലല്ലോ.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്, മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ആ
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറൂ.
നിങ്ങളോ?
ഞങ്ങൾ ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ, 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 നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ, ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 നീ ഈ പരിപാടി തുടങ്ങുന്നത് ഞാൻ ഈ പരിപാടി കുറച്ച് നേരം ഇതുവരെ കാണുന്ന നിങ്ങൾ കാരണം നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞല്ലേ എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം ഓടിച്ചു പറ.
ചേട്ടനിപ്പോ കപ്പലും അല്ലല്ല അല്ലല്ല ആ നല്ലൊരു തിര നല്ലൊരു തിരക്കഥ നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പറ പടം നീ പറ. നീ
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ നീ തോറ്റു പോകും എന്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റു പോയില്ല ചേട്ടാ.
തകർന്നു പോകും.
ചേട്ടാ, കപ്പൽ മുതലാളി ഇപ്പൊ ട്വന്റി വൺ ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ, ഇല്ല ഇല്ല ഇല്ല
നിങ്ങളെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തത്? നിങ്ങൾ തല്ലി തല്ലി തീർക്കത്.
എടാ എടാ എടാ
അല്ലല്ല അല്ല, ചോദ്യം ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ആ
നീ ഫിനിഷ് ചെയ്യ്.
ചോദ്യം ക്യാമറ, ആ ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ.
ആ ആ
അതായത്
ആ.
ആ ആ ആ അത് നീ മാത്രം അങ്ങ് പറഞ്ഞാ മതിയോ?
കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്. ഞാൻ കണ്ടിട്ട് ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതാ, ഞാൻ കണ്ടിട്ടുള്ളതാ,
ഏ നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ